Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുന്നതിനു വേണ്ടി ശരീരത്തിന് സൗഖ്യവും മനസ്സിന് സന്തോഷവും ഉണ്ടാകാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വേദനയും നിരാശയും ദുഃഖവും ആകുലതകളും തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളും എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നമുക്ക് ഇതുവരെ നിറവേറ്റി കിട്ടാത്ത ആഗ്രഹങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഉദ്ദേശങ്ങളെയും സഹനങ്ങളെയും വിഷമങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയാറ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എനിക്ക് ന്യായം സ്ഥാപിച്ചു തരണമേ, എന്തെന്നാൽ ഞാൻ നിഷ്കളങ്കനായി ജീവിച്ചു. ചാഞ്ചല്യമില്ലാതെ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. കർത്താവേ, എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക. എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു. കപടഹൃദയരോട് ഞാൻ സഹവസിച്ചിട്ടില്ല. വഞ്ചകരോട് ഞാൻ കൂട്ടുകൂടിയിട്ടില്ല. ദുഷ്കർമ്മികളുടെ സമ്പർക്കം ഞാൻ വെറുക്കുന്നു. നീചന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയില്ല. കർത്താവേ, നിഷ്കളങ്കതയിൽ ഞാൻ എൻ്റെ കൈ കഴുകുന്നു. ഞാൻ അങ്ങയുടെ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നു. ഞാൻ ഉച്ചത്തിൽ കൃതജ്ഞതാ സ്തോത്രം ആലപിക്കുന്നു. അവിടുത്തെ അത്ഭുതകരമായ സകല പ്രവർത്തികളെയും ഞാൻ പ്രഘോഷിക്കുന്നു. കർത്താവേ, അങ്ങ് വസിക്കുന്ന ആലയവും അങ്ങയുടെ മഹത്വത്തിന്റെ ഇരിപ്പിടവും എനിക്ക് പ്രിയങ്കരമാണ്. പാപികളോടുകൂടെ എൻ്റെ ജീവനെ തൂത്തെറിയരുതേ. രക്തദാഹികളോടുകൂടെ എൻ്റെ പ്രാണനെയും. അവരുടെ കൈകളിൽ കുതന്ത്രങ്ങളാണ്. അവരുടെ വലത്ത് കൈ കോഴ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാനോ നിഷ്കളങ്കതയിൽ വ്യാപരിക്കുന്നു. എന്നെ രക്ഷിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങ് ഞങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ നല്ല അനുഭവങ്ങളെ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നൽകിയ സന്തോഷവും ഉത്സാഹവും ആനന്ദവും സകല നന്മകളെയും ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ എല്ലാ അത്ഭുത കൃത്യങ്ങളെയും ഓർത്ത് കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെ അവിടുന്ന് ഇന്ന് പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ സകല അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങളുടെ ജീവൻ, ആയുസ്, ആരോഗ്യം ഇവയ്ക്കെല്ലാം ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നെല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാക്കി മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നാളത്തെ പ്രഭാതം കാണാൻ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായി ആശ്വാസം നൽകി ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ സങ്കടങ്ങളെയും ഓർമ്മകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഒരു പുതിയ അനുഭവം, പുതിയ ജീവിത അന്തരീക്ഷം നൽകി, ഒരു പുതിയ പ്രത്യാശ നൽകി, ഒരു പുതിയ പ്രതീക്ഷ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇനി വരും ദിവസങ്ങളിലേക്കുള്ള ഓരോ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഇന്നത്തെ ദിവസം ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ വേദനയും വിഷമങ്ങളും അവിടുന്ന് മാറ്റി ഞങ്ങൾക്കൊരു നല്ല ജീവിതം നൽകി സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങ് ന്യായാധിപനാണ്, അങ്ങ് നീതിമാനാണ്. ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ, ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരണമേ. കർത്താവെ, അങ്ങേക്ക് മാത്രമേ ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിഷ്കളങ്കരായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. അതിനാൽ ഈ രാത്രിയിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേക സമാധാനമുണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. പ്രത്യേകിച്ച് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങൾക്കുള്ള എല്ലാ ഭയവും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയത്തിൽ പൂർണ്ണമായ ദൈവിക സമാധാനം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ. നാളത്തെ ദിവസം ഞങ്ങളുടെ ചില തീരുമാനങ്ങളെ നീ നടത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇപ്പോൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും കർത്താവെ അവിടുന്ന് സമാധാനവും സന്തോഷവും നൽകണമേ. മരണപ്പെട്ടു പോയ സഹോദരന്മാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിഷ്കളങ്കരായി ജീവിച്ച് ജീവിത പ്രശ്നങ്ങൾ ഏറിയേറി വരുമ്പോൾ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ജീവനൊടുക്കുന്നവരുടെ മേൽ കരുണ തോന്നണമേ. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതെ ഏത് ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്യാൻ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവേ, എന്ത് പ്രശ്നങ്ങൾ, എത്ര കടബാധ്യത, എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, എത്രയധികം അധ്വാനിച്ചിട്ടും ഒന്നും ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, ലഭിക്കാൻ സാധിച്ചിട്ടില്ല, അങ്ങനെ ഓരോരോ ദുഃഖവുമായി കഴിയുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ കർത്താവെ, അങ്ങയിലേക്ക് പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാണ് ഞങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ കർത്താവ്, ദൈവമാണ് ഞങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ എല്ലാം എല്ലാമായവൻ. കർത്താവെ, അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എത്രയധികം ഞങ്ങൾ തകർന്നു പോയാലും നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് ഈ രാത്രിയിൽ ഞങ്ങളെ വഴി നടത്തുന്നത്. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ പതറാതെ എൻ്റെ ദൈവം രക്ഷകനായ ദൈവം, സകല സമ്പത്തിൻ്റെയും നാഥനായ ദൈവമാണ് എൻ്റെ കൂടെയുള്ളത് എന്ന വിശ്വാസം കൂടുതൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഈ രാത്രിയിലെല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നമുക്ക് സംരക്ഷണവും സൗഖ്യവും രക്ഷയും നൽകി, സമാധാനവും സന്തോഷവും നൽകി, സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ വസ്തുവകകൾക്കും ഭവനത്തിനും ചുറ്റും എപ്പോഴും അമ്മയുടെ സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.